Welcome to I tutor. നിങ്ങളുടെ സ്വന്തം എ കെ ആണ്. വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാം. ചില ആൾക്കാർക്ക് ഇത് സങ്കടമുള്ള വാർത്തയായിരിക്കും. എന്താ നോക്കാം. Grace mark എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്കിപ്പോൾ ഗ്രേഡ് കുറവാണെങ്കിൽ കൂടി Grace mark ഉണ്ടെങ്കിൽ ഉയർന്ന ഗ്രേഡിലേക്ക് മാറാൻ സാധിക്കും. ചിലപ്പോൾ ഫുൾ എ പ്ലസ് വരെ കിട്ടാം, അല്ലേ? Grace mark ഇല്ലാത്തവർക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. അവരുടെ അതേ മാർക്കുള്ളൊരു വിദ്യാർത്ഥിക്ക് Grace mark ഉണ്ടെങ്കിൽ ഗ്രേഡൊക്കെ കൂടി ഫുൾ മാർക്ക് വരെ വാങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും എന്താണ് ഗ്രേസ് മാർക്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന്. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ. സാധാരണ അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾ ഏതെങ്കിലും Grace മാർക്കിന് അർഹനായ വിദ്യാർത്ഥിയാണെങ്കിൽ ജെ ആർ സിയോ എസ് പി സിയോ ലിറ്റിൽ കൈറ്റ്സോ ഏതെങ്കിലും ആവട്ടെ, നിങ്ങൾക്കൊരു ബോണസ് പോയിന്റ് കൂടി അലോട്ട്മെൻറ്റ് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നല്ല കാര്യമാണ്. പക്ഷേ ഇത്തവണ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നല്ലേ? സാധാരണ അലോട്ട്മെൻറ്റ് സമയത്ത് Grace mark ഉള്ള അല്ലെങ്കിൽ അർഹനായ വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റ് ഇത്തവണ കൊടുക്കുന്നതായിരിക്കില്ല. മനസ്സിലായോ? Grace മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് Grace മാർക്കും കൊടുക്കും, കൂടാതെ ബോണസ് പോയിന്റും കൊടുക്കുകയായിരുന്നു അലോട്ട്മെൻറ്റ് സമയത്ത്. ഇത്തവണ ആ ബോണസ് പോയിന്റ് ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്. കാരണം ഒരു വിദ്യാർത്ഥിക്ക് തന്നെ ഒരു കാര്യത്തിന് തന്നെ രണ്ട് തവണ അഡ്വാൻറ്റേജ് കൊടുക്കുന്നത് ന്യായമായ കാര്യമല്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ Grace mark ഇല്ലാത്ത വിദ്യാർത്ഥികളെ വീണ്ടും പിന്തള്ളുന്ന അവസ്ഥയിൽ നിന്നും താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. Grace mark ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇത് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Grace mark ഉള്ളവർക്ക് ഇതൊരു സന്തോഷ വാർത്തയല്ല, Grace mark ഇല്ലാത്തവർക്ക് എന്താണ്, ഇതൊരു സന്തോഷ വാർത്തയാണ്. ഓക്കെ ആണല്ലോ? സോ ഈ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. ബൈ.